മുഹമ്മദ് നബിയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തോടനുബന്ധിച്ച് പുത്തഞ്ചിറ കിഴക്കേ മഹലിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ നബിദിന റാലിക്ക് സ്വീകരണമൊരുക്കി കരിങ്ങാച്ചിറ ശ്രീ ദുർഗാദേവി ക്ഷേത്രം ഉപദേശക കമ്മിറ്റി. ജാതിയും മതവുമല്ല, മനുഷ്യനാണ്, സ്നേഹമാണ് വലുത് എന്ന സന്ദേശം വിളിച്ചോതിക്കൊണ്ട് നടത്തിയ സ്വീകരണ ചടങ്ങിൽ ദഫ്മുട്ട് നടത്തിയത് അമ്പലമുറ്റത്ത്. ഈ മഹനീയ മുഹൂർത്തത്തിന് നിറസാന്നിധ്യമായി എം പി ബെന്നി ബെഹനാനും.
ഇതിനു വേണ്ടിയുള്ള എല്ലാ സഹായവും സ്ഥല സൗകര്യവും ചെയ്തു കൊടുത്തത് ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളും ക്ഷേത്രാങ്കണത്തിൽ വെച്ച് സംഘടിപ്പിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചതുമാണ്. അതുതന്നെ നമ്മുടെ നാടിന്റെ മഹനീയമായ പാരമ്പര്യത്തെ, ചരിത്രത്തെ, സംസ്കാരത്തെ സമ്പുഷ്ടമാക്കുന്നതുമാണ്.
ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസമില്ലാതെ നാട് മുഴുവനും കൂട്ടായി പങ്കെടുത്ത ആഘോഷ പരിപാടികൾക്ക് ക്ഷേത്ര ഉപദേശക കമ്മിറ്റി ഭാരവാഹികളായ വിഷ്ണു സിദ്ധാർത്ഥൻ, ചന്ദ്രശേഖരൻ, രാജു സി, രമേശ്, ശ്യാം, ബാബു, രവി, സിദ്ധാർത്ഥൻ, അനിൽ, സുനിൽ, ശങ്കരൻകുട്ടി, സാഗർ, ശശി, സനാതനൻ എന്നിവർ നേതൃത്വം നൽകി. ബെസ്റ്റ് പെർഫോമൻസ് ടീമായി തെരഞ്ഞെടുത്ത കരിങ്ങാച്ചിറ മൗല ദഫ്മുട്ട് മാപ്പിള കലാസംഘത്തിലെ കുട്ടികൾക്ക് ബെന്നി ബെഹനാൻ അവാർഡുകൾ നൽകി. കുട്ടികളെ ദഫ്മുട്ട് അഭ്യസിപ്പിച്ച മുഹമ്മദ് ഫാറൂഖിനെ ആദരിച്ചു. പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്ത് അംഗം V M Nadeer, P I Nisar, Sijin Umar, Sijil Karingachira, Sulfikar Bhutto, Naseer Pindani, Saji Kunnatheri, Ansar Karingachira, Thahir, Sally, Sajeer എന്നിവർ സംബന്ധിച്ചു.
പതിച്ചതോ നബി മുഖം തിങ്കളാൽ അലങ്കരിച്ചതോ, തങ്കരത്തിനം പതിച്ചതോ നബി മുഖം തിങ്കളാൽ അലങ്കരിച്ചതോ. മധുരാഗം സദാ, മധുരാഗം സദാ മതിൽ ഗാനമായി നെഞ്ചകമിൽ തങ്കരത്തിനം പതിച്ചതോ.